With this meeting, I can say we will win at least five seats in Kerala. B J P will have largest number of M Ps in South India, including Karnataka, Andhra, Telangana, Kerala, Tamil Nadu, Andaman, Puducherry and Lakshadweep.
Tamil
All put together, we will be the party with largest number of M Ps. That is what is going.
കേരളത്തിൽ അഞ്ച് സീറ്റ് നേടുമെന്നാണ് പ്രകാശ് ജാവ്ദേക്കർ പറയുന്നത്. ദക്ഷിണേന്ത്യയിൽ ബി ജെ പി കൂടുതൽ സീറ്റ് നേടും. അത് തമിഴ്നാടും കർണാടകയും തെലുങ്കാനയും അടക്കമുള്ള എല്ലാ സംസ്ഥാനത്തും ബി ജെ പിക്ക് മുന്നേറ്റം ഉണ്ടാവും എന്നും പറയുന്നുണ്ട്. കേരളത്തിൽ ഏതൊക്കെയാണ് അഞ്ച് സീറ്റ് നേടുമെന്ന് അദ്ദേഹം പറഞ്ഞില്ല. ബി ജെ പിക്ക് അഞ്ച് സീറ്റ് നേടാൻ അദ്ദേഹം ഇനി ഉദ്ദേശിക്കുന്നത് എനിക്ക് തോന്നുന്നത് തിരുവനന്തപുരം, തൃശ്ശൂർ, ആറ്റിങ്ങൽ, പിന്നെ B J P strength Kozhikode സാധ്യതയില്ല, ആലപ്പുഴ അദ്ദേഹം സ്വപ്നം കാണുന്നുണ്ടോ എന്നറിയില്ല, പാലക്കാട് സ്വപ്നം കാണുന്നുണ്ടായിരിക്കും, ഇനി പത്തനംതിട്ടയാണെന്നും അറിയില്ല. എന്തായാലും നമ്മളെ ഇടതുപക്ഷം ഇരുപത് സീറ്റ് നേടുമെന്നോ പന്ത്രണ്ട് സീറ്റ് നേടുമെന്നൊക്കെ സ്വപ്നം കണ്ട പോലെ ഇടതുപക്ഷം ആ തുടക്ക ഈ ഇലക്ഷൻ്റെ തുടക്കത്തിൽ ഇരുപത് സീറ്റ് നേടുമെന്ന് പറഞ്ഞ പോലെ ആണോ എന്ന് എനിക്കറിയില്ല. എന്തായാലും പ്രകാശ് ജാവ്ദേക്കർ പ്രത്യാശ പ്രകടിപ്പിക്കുന്നുണ്ട്. പക്ഷേ ബി ജെ പിയിലെ നമുക്ക് ഉള്ള കണക്കനുസരിച്ച് ബി ജെ പിക്ക് സീറ്റിൻ്റെ കാര്യത്തിൽ സംശയം ഇപ്പോഴും ബാക്കിയാണ്. ബി ജെ പാർട്ടിക്കാർക്ക് പറയാം, പാർട്ടിക്കാർക്ക് സ്വപ്നവും കാണാം. പ്രകാശ് ജാവ്ദേക്കർ സ്വപ്നം കണ്ടു കഴിഞ്ഞു. തമിഴ്നാട്ടിലും സ്വപ്നം കണ്ടു കഴിഞ്ഞു. തമിഴ്നാട്ടിലും സാധ്യത കുറവ് തന്നെയാണ് ഇത്തവണ. പിന്നെ ഒരു സീറ്റ് നേരത്തെ കിട്ടിയിട്ടൊക്കെ ഉണ്ടെങ്കിൽ പോലും അതും സാധ്യത കുറവാണ്. പിന്നെ ദക്ഷിണേന്ത്യയിൽ ബി ജെ പിക്ക് സാധാരണ പൊതുവെ സീറ്റ് കുറവാണ്. ഇത്തവണ സീറ്റ് ഒരുപാട് നേടുമെന്ന് പറയുന്നുണ്ട്. ഏതർത്ഥത്തിലാണെന്നുള്ളത് അദ്ദേഹത്തിനെ അറിയാൻ പറ്റുള്ളൂ. കേരളത്തിൽ എന്തായാലും അഞ്ച് സീറ്റ് കിട്ടാനുള്ള ഒരു ചാൻസും ഇല്ല, അതിനുള്ള ചാൻസ് എന്തായാലും ഇല്ല. അദ്ദേഹം തൃശ്ശൂരും തിരുവനന്തപുരം സ്വപ്നം കാണുന്നെങ്കിൽ നല്ല പോരാട്ടം തന്നെയാണ് വെച്ചിട്ടുള്ളത്. അറിയില്ല, ഇനി അഡ്ജസ്റ്റ്മെൻറ്റുകളൊക്കെ നടത്തിയിട്ടുണ്ടെങ്കിൽ അത് അദ്ദേഹത്തിനല്ലേ അറിയാവൂ. അഡ്ജസ്റ്റ്മെൻറ്റുകൾ ഇവിടെ ഇ പി ജയരാജനായിട്ട് കണ്ട അഡ്ജസ്റ്റ്മെൻറ്റും പിണറായി വിജയനായിട്ടുള്ള കൂടിക്കാഴ്ചകൾ, പിണറായി വിജയൻ തന്നെ സമ്മതിച്ച കൂടിക്കാഴ്ചകളൊക്കെ ധാരാളം നടന്നിട്ടുള്ളതുകൊണ്ട് അതൊക്കെ അവർക്കേ അറിയാൻ പറ്റുള്ളൂ. അങ്ങനെ അഡ്ജസ്റ്റ്മെൻറ്റ് നീക്കുപോക്കുമൊക്കെ നടത്തിയിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ അഞ്ച് സീറ്റ് സ്വപ്നം കാണാം. എന്തായാലും സാധാരണ ചാനലുകൾ കാണുന്ന, പത്രങ്ങൾ വായിക്കുന്ന എല്ലാവരും ബി ജെ പിക്ക് ബി ജെ പി പോലും ചിലപ്പം ഇവിടുത്തെ സാധാരണ പ്രവർത്തകർ പറയാനുള്ള ചാൻസ് തീരെ കുറവാണ്. കാരണം അവർക്കറിയാം ഇവിടെ ഇടതും വലതുമൊക്കെ മാറി പിടിച്ചും തിരിഞ്ഞുമൊക്കെ നിൽക്കും. പിണറായി വിജയനെതിരെയുള്ള പൊതുവികാരം എടുത്തു കഴിഞ്ഞാൽ ഒരു പക്ഷേ പറയാൻ പറ്റത്തില്ല. എന്തായാലും അഞ്ച് സീറ്റ് സ്വപ്നം കാണുക മലർപ്പൊടിക്കാരൻ്റെ ആണെന്ന് തോന്നുന്നു, അറിയില്ല. എന്തായാലും പ്രകാശ് ജാവ്ദേക്കർ സ്വപ്നം കാണുന്നുണ്ട്, നല്ല കാര്യം.